നമസ്കാരം. mm lawrance അന്തരിച്ചു. mm lawrance കേരളത്തിന് മറക്കാനാവാത്ത സാമൂഹ്യ സേവനം ചെയ്ത രാഷ്ട്രീയ സാമൂഹ്യ വ്യക്തിത്വമാണ്. കേരളത്തിലെ തോട്ടിപ്പണിക്കാർക്ക് അഭിമാന ജീവിതം ഉണ്ടാക്കുന്നതിന് നിർണായക പോരാട്ടം നടത്തിയ മനുഷ്യനാണ്. ലോറൻസിനെ കുറിച്ച് മുമ്പ് ചെയ്ത ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും അവതരിപ്പിക്കുകയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് മാതൃഭൂമിയിൽ എഴുതിയ ലോറൻസിനെ കുറിച്ചുള്ള ഒരു കവിത വലിയ വിവാദമായിരുന്നു. തോട്ടിപ്പണിയിൽ നിന്ന് സാധാരണ മനുഷ്യനെ എങ്ങനെ പുരോഗതിയുള്ള ജീവിതത്തിലേക്ക് നയിച്ചു, ഒരു പ്രസ്ഥാനത്തെ നയിച്ചു, അതുവഴി മനുഷ്യന് അന്തസ്സുള്ള ജീവിതം എങ്ങനെ ലഭിച്ചു എന്നുള്ള ഭൂതകാലത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തരെയും ഓർമ്മിക്കുന്ന ഒരു കവിത. അതിൽ ലോറൻസിൻ്റെ ജീവിതത്തെ നമുക്ക് പെട്ടെന്ന് അടയാളപ്പെടുത്താനാകും. ലോറൻസിനെ പോലെ ഒരാൾ രാഷ്ട്രീയ രംഗത്ത് നിന്ന് സാമൂഹ്യ രംഗത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ നമ്മുടെ ഭൂതകാല ജീവിതത്തിൻ്റെ ദുരിതങ്ങളെ അതിജീവിക്കാൻ കെൽപ്പുള്ളവരാക്കി മാറ്റിയ മനുഷ്യനെ പിന്നിൽ നിന്ന ശക്തികളെ നമ്മൾ ഓർക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വീഡിയോ ഞാൻ അതുപോലെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. തോട്ടിപ്പണിയിൽ നിന്ന് lawrance നടത്തിയ ഇടപെടലിൽ നിന്ന് ഒക്കെ മുക്തമായ ജീവിതത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ അവസ്ഥയെ അടയാളപ്പെടുത്തുന്ന ആ കവിതയിലേക്കുള്ള ഒരു സഞ്ചാരം കൂടിയാണ് ഈ വീഡിയോ. തീട്ടപ്പറമ്പ് എന്നറിയപ്പെടുന്ന കലൂർ മലം ഡിപ്പോ ആയിരുന്നു ഒരു കാലത്ത്. കൊച്ചിയിലെ മലം മുഴുവൻ ആളുകൾ തോട്ടിപ്പണിക്കാർ എടുത്തുകൊണ്ടുവന്ന് അവിടെ കൊണ്ടിടും. അങ്ങനെ ഒരു മലം ഡിപ്പോ എന്നറിയപ്പെടുന്ന ആ സ്ഥലമാണ് ഇന്ന് കലൂരിലെ ബസ് സ്റ്റാൻഡ്. ഇത് പിന്നീട് പല രീതിയിൽ നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ കമ്മട്ടിപ്പാടത്തിലൊക്കെ അത് പരാമർശിച്ചു പോകുന്നുണ്ട്. പല ഇടങ്ങളുണ്ട്, അതിലൊന്നാണ് കലൂർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തോട്ടിപ്പണിക്കാരുണ്ടായിരുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. തോട്ടിപ്പണിക്കാർക്ക് പ്രത്യേകിച്ച് അവകാശങ്ങളുണ്ടായിരുന്നില്ല. മാത്രമല്ല, നമ്മൾ കാണുമ്പോൾ തന്നെ അകറ്റി നിർത്തിയിരുന്നൊരു സമൂഹമായിരുന്നു ഭൂതകാലത്ത്. ഈ ഘട്ടത്തിൽ അവരെ സംഘടിപ്പിച്ചു, അതിനനുസരിച്ച് പ്രവർത്തനം നടത്തി, അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തു, അതിനുള്ള സമര പോരാട്ടങ്ങൾ നയിച്ചു. നിരവധി ആളുകൾ അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപൂർവം അവരിലൊരാളായിരുന്നു mm lawrance. CPIM നേതാവായിരുന്ന ഇടതുപക്ഷ തൊഴിലാളി സംഘടനാ പ്രവർത്തകനായിരുന്ന mm lawrance. MM ലോറൻസിൻ്റെ ചില ഓർമ്മകളിലേക്ക് പോകുന്നൊരു കവിത ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ തോട്ടിപ്പണിക്കാരുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കവിത. തോട്ടി എന്നാണ് കവിതയുടെ പേര്. ഇന്ത്യയിൽ ആദ്യമായി തോട്ടിപ്പണിക്കാരുടെ യൂണിയൻ സംഘടിപ്പിച്ച സഖാവ് MM ലോറൻസിന് എന്നാണ് കവിതയുടെ തുടക്കത്തിൽ ചുള്ളിക്കാട് എഴുതുന്നത്. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു. യാർ നീ? കഴിഞ്ഞ നൂറ്റാണ്ട് ചോദിച്ചു. നാൻ ഇശക്കി മകൻ കുപ്പയാണ്ടി. അയാൾ വിനീതനായി. ലോകം വിധിച്ചു, നീ തോട്ടി, നീചജാതി, ജന്മപാപി, അസ്പൃശ്യൻ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോൻ. ശിഷ്യനായ വേലായുധൻ നാണുഗുരുവിനോട് ചോദിച്ചു, തോട്ടി ബ്രഹ്മമാണോ? ഗുരു പറഞ്ഞു, തോട്ടിയും ബ്രഹ്മം, മലവും ബ്രഹ്മം. ബോട്ടുജെട്ടിയിൽ ഗാന്ധി പറഞ്ഞു, തോട്ടിയിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം അവൻ്റെ മലത്തിൻ്റേതല്ല, നിങ്ങളുടെ മലത്തിൻ്റേതാണ്. അപ്പോൾ കൊച്ചിയുടെ പിത്തം പിടിച്ച മണ്ണ് നീരുകെട്ടിയ കാലുകൾ കവച്ചു നിന്ന് അമറിക്കൊണ്ട് lawrance ചേട്ടനെ പെറ്റു. പുക്കളിൽ നിന്ന് ചെങ്കൊടി വലിച്ചൂരിയെടുത്തുയർത്തിപ്പിടിച്ച് ഭൂമിയുടെ പടവുകൾ ഇറങ്ങിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച് lawrance ചേട്ടൻ വിളിച്ചു, സഖാവേ. അയാൾ ആദ്യമായി പാതാളത്തിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി മലത്തിൽ നിന്ന് മാനത്തേക്ക് നോക്കി. സൂര്യൻ അയാളുടെ കണ്ണുകൾക്ക് തീയിട്ടു.
കുപ്പയാണ്ടിയുടെ പരമ്പര ഇപ്പോഴും കൊച്ചിയിലുണ്ട്. കോർപ്പറേഷനിൽ മാലിന്യം നീക്കുന്നു. lawrance ചേട്ടന് 90 കഴിഞ്ഞു. ആണിക്കിടക്കയിൽ മരണകാലം കാത്തുകിടക്കുന്നു. തികച്ചും വൈകാരികമായ ഒരു അന്തരീക്ഷം നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്ന കവിതയാണ്. ഒരു ഗംഭീര കവിതയാണ്. കേരളത്തിൽ നേരിട്ട് തോട്ടിത്തൊഴിലാളി സംഘടന ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അദ്ദേഹം തോട്ടിത്തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 1952 എറണാകുളം മുനിസിപ്പൽ തൊഴിലാളി യൂണിയൻ രൂപീകരിച്ച് ഔദ്യോഗികമായി രംഗത്തിറങ്ങുന്നുണ്ട്. അതിന് മുന്നേ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുന്നുണ്ട്. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായി തോട്ടിത്തൊഴിലാളികൾക്ക് വേണ്ടി മുന്നോട്ട് വന്നത് lawrance തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് നമുക്ക് അറിയാവുന്ന ചെറിയ സമീപ ഭൂതകാലത്തുള്ള ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എത്താവുന്ന നിഗമനം. തൻ്റെ തൊഴിലാളി സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം പല കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വിശദാംശങ്ങൾ ഉൾപ്പെടുന്ന ഒരു കുറിപ്പ് 2019 ജനുവരി 19-ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ മുനിസിപ്പൽ തൊഴിലാളികൾ എന്ന തലക്കെട്ടിൽ എഴുതിയ ഭാഗം അദ്ദേഹത്തിൻ്റെ തന്നെ ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ഞാനിപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള ആ ഭാഗം വായിക്കുകയാണ്. അതിൽ വലിയ ലേഖനാണ്, അതിലെ ചില പ്രധാനപ്പെട്ട ഭാഗമാണ്. ഏറെ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു മുനിസിപ്പൽ തൊഴിലാളികളുടെ ജീവിതം. 1950 കാലഘട്ടത്തിൽ എറണാകുളം ടൗണിലെ 90% ജനങ്ങളും പാട്ട കക്കൂസാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു തൊഴിലാളി ഇത്ര വീടുകളിലെ പാട്ട കക്കൂസ് മാലിന്യം ശേഖരിക്കണം എന്നതായിരുന്നു ജോലി. ഈ പാട്ടകളിലെ കക്കൂസ് മാലിന്യം ഉള്ള മലം എല്ലാ ദിവസവും ഒരാൾക്ക് വലിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഇരുമ്പ് ടാങ്കുള്ള വണ്ടിയുടെ വശങ്ങളിലുള്ള രണ്ട് ചക്രങ്ങളും മരം കൊണ്ടുണ്ടാക്കിയതാണ്, കയറ്റി കൊണ്ടുപോകും. ടൗണിലെ ചെറുതും വലുതുമായ ഓരോ സർക്കിളുകളിൽ ആയി വിഭജിച്ചായിരുന്നു ഈ ജോലി. സർക്കിളിലെ തൊഴിലാളികളുടെ എണ്ണം നിശ്ചയിച്ചിരുന്നത് ഈ സർക്കിളുകളുടെ വലിപ്പമനുസരിച്ചും മറ്റുമായിരുന്നു. ഇവർക്ക് വളരെ തുച്ഛമായ ശമ്പളമാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ലഭിച്ചിരുന്നത്. സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽ ഉള്ളവരെക്കാൾ താഴെയായിട്ടാണ് ഈ തൊഴിലാളികൾ കണക്കാക്കപ്പെട്ടിരുന്നത്. ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തോട്ടിത്തൊഴിലാളിയുടെ മകൻ എന്നോടൊപ്പം പഠിച്ചിരുന്നു ഒരാൾ. അന്ന് 7 വയസ്സാകുമ്പോഴേ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുമായിരുന്നുള്ളൂ. ആ പ്രായത്തിൽ എനിക്ക് ആ കുട്ടിയോട് ഒരുമിച്ചിരിക്കാൻ മടിയാണ് ഉണ്ടായിരുന്നത്. മനുഷ്യർക്കിടയിൽ ഇത്ര ഏറ്റവും ദുരിതമായ തൊഴിൽ ആണ് അവർ ചെയ്യുന്നത് എന്ന ബോധ്യം പിന്നീടാണ് എനിക്കുണ്ടായത്. കാലക്രമത്തിൽ അവരോട് ഒരു മമത എന്നിൽ വളർന്നു വന്നു. പിന്നീടാണ് അദ്ദേഹം വലിയ ആളായതിന് പ്രായം മുന്നോട്ട് പോയപ്പോഴാണ് തൊഴിലാളികളെ സംഘടിപ്പിക്കേണ്ട കാര്യം വരുന്നത്, മുനിസിപ്പൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നത്. ഇതിൽ തോട്ടിത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ അദ്ദേഹം സംഘടിപ്പിച്ച് മുന്നോട്ട് പോയത്. തൊഴിലാളി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം പിന്നീട് നേതൃത്വം നൽകി. 48-ൽ കൽക്കട്ട തീസിസ് വന്നപ്പോഴാണ് പല ആളുകളും തീവ്രവാദി ബന്ധം എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളായി മുദ്രകുത്തപ്പെട്ട് അവരെ ലോക്കപ്പുകളിലാക്കി. MM lawrance Edappally police station അക്രമ കേസിൽ പ്രതിയുമായിരുന്നല്ലോ അദ്ദേഹം. അങ്ങനെ 49-ൽ പിന്നീടാണ് ഈ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് പിന്നീടാണ് തൊഴിലാളികൾക്ക് വേണ്ടി യൂണിയൻ ഔദ്യോഗികമായി ഉണ്ടാക്കുന്നതിന് തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പുറത്തു വന്നതിന് ശേഷമാണ്. അങ്ങനെയാണ് 1952 എറണാകുളം മുനിസിപ്പൽ തൊഴിലാളി യൂണിയൻ ഔദ്യോഗികമായി രൂപീകരിക്കുന്നത്. ഇതിനു മുമ്പാണ് അദ്ദേഹം ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ ധാരണ എനിക്കുണ്ടായി തുടങ്ങിയ കാലത്താണ് സാമൂഹ്യ വ്യവസ്ഥിതി സമത്വത്തിൽ അധിഷ്ഠിതമായി മാത്രമേ സൃഷ്ടിക്കാൻ കഴിയൂ എന്ന ബോധത്തിൽ മുന്നോട്ട് പോകാൻ എന്നെ സഹായിച്ചത്. 1946-ലാണ് ഞാൻ പാർട്ടി മെമ്പറായത്. 49 മുതൽ മുഴുവൻ സമയ പ്രവർത്തകനായി. 100ഓളം ആളുകളാണ് തോട്ടിത്തൊഴിൽ ജോലി എറണാകുളം ടൗണിൽ ചെയ്തിരുന്നത്. റോഡ് അടിച്ചു വാരാനും കുറച്ചു പേർ ഉണ്ടായിരുന്നു. കാന വൃത്തിയായി സൂക്ഷിക്കേണ്ടതും റോഡ് അടിക്കേണ്ട ഉത്തരവാദിത്വവും അവരുടേതായിരുന്നു. ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറും കൂടെ ഉണ്ടായിരുന്നു. പോലീസ് ഇൻസ്പെക്ടറെ പോലെയാണ് അയാളുടെ പെരുമാറ്റം. കാക്കി വേഷത്തിലാണ് അവർ വന്നിരുന്നത്. തൊഴിലാളികൾ കൃത്യമായല്ല പണി ചെയ്യുന്നത് എന്നാരോപിച്ച് അവരെ ഉദ്യോഗസ്ഥർ മർദ്ദിക്കും, പിഴയിടും. ഇതൊക്കെ സാധാരണ സംഭവമായിരുന്നു. ജോലിക്കായി പണിയായുധങ്ങൾ എത്തിക്കേണ്ട ചുമതല തൊഴിലാളികൾക്കാണ്. അഴുക്കിൽ പണിയെടുക്കുന്ന അവർക്ക് 14ഓ 15ഓ രൂപയാണ് മാസശമ്പളം. അന്നത്തെ വളരെ തുച്ഛമായ വേതനം. അന്നിവർക്കൊരു സംഘടനയും ഇല്ല. അങ്ങനെയാണ് സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നേതൃത്വം നൽകുന്നത്. പിന്നീട് അദ്ദേഹം മുതിർന്ന രാഷ്ട്രീയ നേതാവായി. ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ സമരങ്ങളൊക്കെ വരും. എന്നാലും ഈ തോട്ടിപ്പണി അല്ലെങ്കിൽ മുനിസിപ്പൽ തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ട തൊഴിൽ കൂലി വർധനയൊന്നും പലപ്പോഴും ലഭിച്ചിരുന്നില്ല. ഒരു സർക്കാർ കൂട്ടും, എന്നാൽ അടുത്ത സർക്കാർ വരുമ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് പോകും. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ മുൻ സർക്കാരിൻ്റെ കാലത്ത് എടുത്ത തീരുമാനം നടപ്പിൽ വരുത്താൻ ബാധ്യതയുണ്ടായിരുന്നെങ്കിലും കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അതിന് തയ്യാറായില്ല. എന്നിട്ട് ഇവർ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്ന, കോൺഗ്രസ് സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയെ കാണാൻ പോയ ഒരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ഫെഡറേഷനും ഓരോ മുനിസിപ്പൽ യൂണിയനുകളും യോജിച്ച് പണിമുടക്കാൻ തീരുമാനിച്ച് സർക്കാരിന് നോട്ടീസ് നൽകി. അതിൻ്റെ ശേഷമാണ് ചർച്ച നടക്കുന്നത്. പണിമുടക്കാൻ വേണ്ടി പ്രഖ്യാപനം നടത്തിയതിന് ശേഷം ചർച്ച നടക്കണം. അന്ന് കരുണാകരൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് ശേഷം മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി കണ്ട് സങ്കടം അഭ്യർത്ഥിക്കാൻ ഞങ്ങൾ പോയി. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ കൂടിക്കാഴ്ചക്കെത്തിയപ്പോൾ കരുണാകരൻ മുഖം മറച്ചു പിടിച്ച് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കിയെങ്കിലും ഒന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിലായിരുന്നു. മുഖ്യമന്ത്രി മുഖമൊന്നിങ്ങോട്ട് തിരിക്കണം, ഞാൻ പറഞ്ഞു. അഭ്യർത്ഥന കേട്ടപ്പോൾ അദ്ദേഹം പത്രം താഴ്ത്തി ഞങ്ങളെ നോക്കി. പണിമുടക്കിലേക്ക് എത്തിക്കാതെ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. എന്നാൽ ഒരു വെല്ലുവിളി രൂപത്തിൽ അദ്ദേഹം ഈ തോട്ടിത്തൊഴിലാളി സംഘടനകളുടെ നേതാവിനോടും തോട്ടിത്തൊഴിലാളി പ്രതിനിധികളോടും പറഞ്ഞു, പണിമുടക്കാൻ പോവല്ലേ, പണിമുടക്ക് നടക്കട്ടെ, പണി മുടക്കുക തന്നെ ചെയ്യും എന്ന് ഞാനും മറുപടി കൊടുത്ത് ഇറങ്ങിപ്പോന്നു. പിന്നീട് വൻ സമരം നടന്നു. കേരളമൊട്ടാകെ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ ചപ്പുചവറുകളും അഴുക്കുകളുമെല്ലാം കുമിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. കാരണം ഇവരാണല്ലോ ഇത് മാറ്റേണ്ടത്. ഒടുവിൽ 11-ാം ദിവസം ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ കരുണാകരൻ നിർബന്ധിതനായി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ അനുഭവങ്ങളിലെ ഒരു കാര്യം കൂടി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത്. മൊത്തത്തിൽ ഈ കവിത പുതിയൊരു ചർച്ചയ്ക്കിടയാക്കി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ തോട്ടി തൊഴിലാളികളെക്കുറിച്ച് അവരനുഭവിച്ച ബുദ്ധിമുട്ടിനെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കുകയാണല്ലോ. മാത്രമല്ല ഇപ്പോഴും നമുക്കറിയാം, നമ്മുടെ വേസ്റ്റൊക്കെ ചുമന്നു കൊണ്ടുപോകുന്ന തൊഴിലാളികൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലുണ്ട്. അവരോടൊക്കെയുള്ള നമ്മുടെ സമീപനത്തെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ കൈവന്നു എന്നുള്ളതാണ്. അതിന് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോടും അതിന് കാരണമായ ആ കവിതയിലെ ഉള്ളടക്കത്തിലെ നായകനായ MM ലോറൻസിനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ സമൂഹത്തെ ഈ നിലയിലേക്ക് ജീവിത യോഗ്യമാക്കി തീർത്ത നിരവധി നേതാക്കളിൽ ഒരാളായ MM ലോറൻസിന് എന്നെ ഓർമ്മിക്കാൻ ഇങ്ങനെ ഒരു കവിത സാധ്യമായതിൽ ചുള്ളിക്കാടിനുള്ള സന്തോഷം കൂടി നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാം. MM lawranceന് ആദരാഞ്ജലികൾ.